ഗുരുവായൂരിലെ ഒരു നിയമപരിഷ്കാരം കേട്ടോ. അതായത് ഒരു ഇടക്കാല ഉത്തരവ് ഹൈക്കോടതിയുടെ, അവിടുത്തെ ആചാരങ്ങളും മറ്റ് കാര്യങ്ങളും മൊബൈൽ ഫോണിന്റെ ക്യാമറയിലോ അങ്ങനെ മറ്റ് ഉള്ളതിലോ അവിടുത്തെ ക്യാമറ സംവിധാനത്തിലല്ലാതെ പകർത്താൻ പാടില്ല. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവായിട്ട്, ഇടക്കാല ഉത്തരവാണ്, അത് ശ്രദ്ധിക്കണം. അപ്പോ ഇതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ഹൈക്കോടതിക്ക് മുട്ടുമടക്കേണ്ടി വരും. അപ്പൊ ആരെങ്കിലൊക്കെ പ്രതികരിക്കുകയാണെങ്കിൽ പോണം സുപ്രീം കോടതിക്ക്. അവിടുത്തെ ഫുൾ പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സുപ്രീം കോടതിയിലേക്ക് പോകണം. സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ എവിടെ ആണോ ഭക്തർക്ക് ഏത് രീതിയിലാണോ സന്തോഷം നൽകുന്നത് അത് ക്യാമറ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണെങ്കിലും അത് ഒരു അഞ്ചോ പത്തോ കൊല്ലോ നിയമയുദ്ധം നടത്തി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഹൈക്കോടതി തോൽക്കും. പല കേസുകളും നമ്മൾ കേരളത്തിലുള്ളത് ഹൈക്കോടതിയിൽ നിന്നാണ്ട് വിധി വന്നു കഴിഞ്ഞാൽ വിധി വന്നു കഴിഞ്ഞാൽ കുറേ അധികം ആൾക്കാർ പിന്നെ മിണ്ടൂല. കാരണം എന്താ പറയുക, മേലേക്ക് കയറാൻ കുറച്ച് പൈസ വേണം, സുപ്രീം കോടതിക്ക് പോകണമെങ്കിൽ കുറച്ച് പൈസ വേണം, പിന്നെ അതേപോലെ തന്നെ അതിനോട് അനുബന്ധപ്പെട്ട അത്യാവശ്യം അറിവ് വേണം. ഏ പത്മനാഭസ്വാമി ക്ഷേത്രം തുറന്നില്ലേ, സുപ്രീം കോടതി വിധിയിലല്ലേ അത് തുറന്നത്. ശബരിമല പെർമിഷൻ കിട്ടിയില്ലേ? പക്ഷെ അത് ഭക്തരുടെ ഹൃദയത്തിൽ ഏൽപ്പിച്ച നൊമ്പരമാണ് നമുക്കവിടെ പ്രതികരണങ്ങളായിട്ട് കണ്ടത്. ഗവൺമെന്റ് അങ്ങോട്ട് ചിന്തിച്ച് അവരതിനനുസരിച്ചുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടതായിട്ടുള്ള കുറേ നിയമങ്ങളൊക്കെ ഈ ഗവൺമെന്റ് നമ്മുടെ ഹൈക്കോടതിയിൽ നിന്ന് അങ്ങോട്ട് വിധി പാസ്സാക്കും. സാധാരണക്കാരതനുസരിക്കും. അനുസരിക്കാൻ വലിയ വിഷയമൊന്നുമില്ല. ഇപ്പം ദാ ഹെൽമെറ്റിൻ്റെ വിധി, ബൈക്കിൽ എത്ര ആളുകളുണ്ടെങ്കിലും ഹെൽമെറ്റ് ധരിച്ചോളണം, അല്ലെങ്കിൽ ഫൈന്. ഗവൺമെന്റ് വരുമാനം കിട്ടാനുള്ള ഒരു പരിപാടി ഉണ്ടാക്കി വെച്ചാണ്. ഇവിടുന്ന് അങ്ങോട്ട് വിട്ടു നോക്കിയേ, ഇതേ ഇന്ത്യയിൽ ഇതേ ഇന്ത്യയിൽ കേരളം വിട്ട് കഴിഞ്ഞാൽ ഈ നിയമമില്ലേ? ഉണ്ട്, നിയമമുണ്ട്, പ്രാവർത്തികമാക്കണില്ല എന്ന്. ഇപ്പൊ തമിഴ്നാട്ടിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും അവിടെ ഒന്നും ഈ പറഞ്ഞ ഹെൽമെറ്റിന്റെ നിയമമൊന്നും പ്രാവർത്തികമാക്കണില്ല. ഇനിയിപ്പോ അമ്പലങ്ങളിൽ മുണ്ടെടുത്ത് കാരണം, ഷർട്ട് അഴിച്ച് കാരണം ഈ നിയമം പുറത്തില്ല. ഊട്ടിയിൽ ഞാൻ പോയില്ലേ, അവിടെയുള്ള കോട്ട് വരെ ഇട്ടിട്ട് ട്രൗസർ ഇട്ടിട്ട് എങ്ങനെ വേണമെങ്കിലും പോവാം. മറ്റേ ഗോവയിലെ അമ്പലങ്ങളിൽ ട്രൗസർ ഇട്ട് കയറാം. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഒരു നിയമം ഉണ്ടാക്കി വെച്ച് അതിനെ പരിപാലിച്ച് പോരുകയാണ്.
അത് ഒന്നുകിൽ അനുസരിക്കുക, ഞാനിത് വിമർശിക്കാൻ പറയുന്നതല്ല, ഒന്നുകിൽ ആ നിയമം അനുസരിക്കുക. അതല്ല അത് നമുക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയാണെങ്കിൽ അതിനെതിരെ നന്നായിട്ട് ഫോളോ ചെയ്യുക. മേലെ വരെ കാരണം സുപ്രീം കോടതി അവിടെ നിന്നും തോറ്റു കഴിഞ്ഞാൽ പിന്നെ നിയമത്തിൽ വേറെയും പണിയുണ്ട്. കാരണം ഇതൊക്കെ സുപ്രീം കോടതിയുടെ വിധി എന്ന് പറഞ്ഞാൽ അവസാന വിധിയല്ല. അത് നമുക്ക് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് അത്രയും രോഷം കൊണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കത് ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ അവതരിപ്പിച്ച് വിധി മാറ്റിയെടുക്കാൻ പറ്റും വേണമെങ്കിൽ. ഞാനിപ്പോ ഈ ഗുരുവായൂരിന്റെ വിധി മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞ വീഡിയോ ഒന്നുമല്ല. പക്ഷെ ഓരോ ദിവസം പോകുമ്പോഴും ഈ ലോകത്തിലെ നിയമം മാറിക്കൊണ്ടേയിരിക്കും. നന്മണ്ട്, നന്മണ്ട്, ഓരോ നിയമത്തിലും നന്മണ്ട്. നല്ലേനായാ മതി. എനിക്കത്രേ പറയാനുള്ളൂ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. ഞാൻ യൂട്യൂബിൽ വന്നിട്ട് പോലീസ് സ്റ്റേഷന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, കോടതിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരുപാട് പറയാനുണ്ട്. അതെന്താ കാരണം? എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇനി എനിക്കെതിരെ കമന്റ് ചെയ്യാം, അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ എനിക്കെതിരെ കമന്റ് ചെയ്യുന്നവരുടെ കമന്റ് എനിക്ക് രോഷം കൊണ്ടാൽ മാത്രമേ ഞാൻ അതിനെതിരെ പ്രതികരിക്കേണ്ടതുള്ളൂ. എന്നെ ഇപ്പൊ സത്യം പറഞ്ഞാല് ഒരു വിധത്തിലല്ലെങ്കിൽ പല വിധത്തിലും എനിക്ക് നന്നായിട്ട് കുറേ കമന്റുകൾ കിട്ടിക്കഴിഞ്ഞു. പക്ഷെ അതൊന്നും എനിക്ക് രോഷം കൊണ്ടില്ല. പിന്നെ ഞാൻ എന്തിനാ അതിനെതിരെ നീങ്ങണം? ഇപ്പൊ ഞാൻ പ്രതികരിച്ച കുറെ ഒരു പ്രസ്ഥാനം അവർക്കത് രോഷം കൊണ്ടിട്ടുണ്ടാവില്ല. ബ്രഹ്മകുമാരീസിനെ പ്രതി ഞാൻ ഒരുപാട് വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവർക്ക് രോഷം കൊണ്ടില്ല. പിന്നെ അവരെന്തിനാ എനിക്കെതിരെ പ്രതികരിക്കണം? ഞാൻ അവരെ രോഷാകുലരാക്കാൻ വേണ്ടി ഒന്നും ചെയ്തില്ല. പക്ഷെ അതിൽ ചില വ്യക്തികൾക്ക് രോഷം കൊണ്ടുകൊണ്ടാണ് അവർ പേഴ്സണലി എന്നെ വിളിച്ചത്. അങ്ങനെ ഇപ്പോഴും നോട്ട് ചെയ്യുന്ന കുറെ ആളുകളുണ്ടാവും. അതൊന്നും വലിയ വിഷയമുള്ള കേസല്ല. നമുക്ക് ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ഉള്ളതാണ്. അത് ചിലപ്പോ സത്യം പറഞ്ഞാല് ഞാൻ കഴിഞ്ഞ വർഷം ഗുരുവായൂർ പോയപ്പോ അവിടെ ഒരാൾക്ക് റൂമില്ല, ഒരാൾക്ക് റൂമില്ല. ഒന്ന് ആലോചിക്കണം, ഒരാ ഒറ്റയ്ക്ക് ചെന്നാൽ റൂമില്ല. ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി ജസ്റ്റ് പരാതിയൊക്കെ കൊടുത്തപ്പോ ഞാൻ പറഞ്ഞത് ഗുരുവായൂരപ്പന്റെ ഒരു പേരിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്, അല്ലാതെ അവിടുത്തെ പോലീസ് സ്റ്റേഷന്റെയും ലോഡ്ജിന്റെയും പേരിൽ ഗുരുവായൂരപ്പന്റെ കാര്യം നടക്കല്ല, ശരിയല്ല എന്നും പറഞ്ഞ് ഞാനവിടെ പരാതിയൊക്കെ എഴുതി കൊടുത്തു പോന്നു. ഇത്തവണ പോയപ്പോ ഒരു ലോഡ്ജിൽ നോ പ്രോബ്ലം, ഒറ്റയ്ക്കല്ലേ, ആ ഇത്ര രൂപ ഞാനെടുത്തുന്നില്ല.
പിന്നെ നമുക്കവിടെ സത്രം ഉണ്ടായിരുന്നു, സത്രത്തിൽ പോയി. അവിടെ ഞാൻ ഒറ്റയ്ക്കല്ലേ പോയത്. അപ്പം നിങ്ങൾ ഫാമിലി ആയിട്ട് വരണ സത്രം പറഞ്ഞല്ലോ. അവിടെ പോയി നൂറ്റി ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് സുഖസുന്ദരമായിട്ട് രാവിലെ രാത്രി മുതൽ രാവിലെ വരെ കിടന്നുറങ്ങി നേരത്തെ എണീറ്റ് പോയി നോക്കുമ്പോഴാണ് അവിടെ പടിഞ്ഞാറേ നടയിലും കിഴക്കേ നടയിലും എല്ലാ നടയിലും എഴുതി വെച്ചിട്ടുള്ളത് ഇടക്കാല ഉത്തരവ്. ഇടക്കാല ഉത്തരവാണ് കേട്ടോ, അത് ഫുള്ളായിട്ടുള്ള വിധി വന്നിട്ടുമില്ല. അങ്ങനെ ഇനിയും ഒരുപാട് ഭക്തര് ചെല്ലുമ്പോൾ ഭക്തർക്ക് പ്രയാസം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം ചില ഭക്ത ഓരോ ഭക്തർക്കും ഓരോ രീതിയിലുള്ള കാഴ്ചപ്പാടായിരിക്കുമല്ലോ. അപ്പൊ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാലും സത്യം പറഞ്ഞാല് ഒരു തരത്തിൽ ബുദ്ധിമുട്ടിക്കൽ തന്നെയാണ്. അതെന്നാ പ്രയാസമില്ലാത്ത രീതിയിൽ ബുദ്ധി വീഡിയോ എടുക്കുന്നവരുണ്ട്. കാരണം ചില ചില കാര്യങ്ങളുടെ ചില ചില അമ്പലങ്ങളുടെ ചരിത്രങ്ങളും അതിലെ ചിത്രങ്ങളും അതിൻ്റെ ഐതിഹ്യങ്ങളും ഒക്കെ നാടിനെ അറിയിക്കേണ്ട കടമ ആര് തന്നെയാണ്? സാധാരണക്കാർ തന്നെയാണ്. അതാ ഓരോരുത്തർക്കും ഓരോരോ രീതിയിൽ അവതരിപ്പിക്കേണ്ടി വരും. അതിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു താല്പര്യം ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലേ പിന്നെ മേലേക്ക് മേലേക്ക് കയറേണ്ടുള്ളൂ. ഹൈക്കോടതിയിലാണെങ്കിലും പിന്നെ സുപ്രീം കോടതിയിലേക്കാണെങ്കിലും ഒക്കെ പോയിട്ട് വിധി. എന്നെ സംബന്ധിച്ച് ഗുരുവായൂരിൻ്റെ എ ബി സി ഡി ഒന്നും പറയാൻ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളവിടെ പോകുമ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കാന്നല്ല, ഇപ്പോൾ അതിനുള്ള വിധിയില്ല. എന്നാലും ഞാൻ അവിടുന്ന് സെൽഫി ഒക്കെ എടുത്തു. അപ്പം അതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ കേസ് വരികയാണെങ്കിലല്ലേ അപ്പോൾ നോക്കാന്ന്. അപ്പം ഈ സുപ്രീം കോടതിക്കുള്ള വഴി എൻ്റെത് അടച്ചിട്ടൊന്നല്ലല്ലോ ഉള്ളത്, എനിക്കും വെട്ടറിയാലോ. ആ അങ്ങനെ ഉണ്ടെങ്കിൽ ഗുരുവായൂർ ദേവസ്വം എനിക്കെതിരെ വരട്ടെ, അപ്പൊ നോക്കാന്ന്. പിന്നെ ഞാൻ അവിടുത്തെ ആചാരങ്ങളോ കാര്യങ്ങളോ ഒരു വീഡിയോ എടുത്തില്ല. ഞാൻ എൻ്റെ സെൽഫി എടുത്തു. അവർ നല്ല ഭംഗിയിൽ ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് ഞാൻ നന്നായിട്ട് എനിക്ക് ആസ്വദിച്ചു. എന്നാൽ പോലും ഞാനത് ശരിക്കും എടുത്തില്ല. കാരണം എന്താ, ഇനി അങ്ങനെ ഒരു നിയമമുള്ളതല്ലേ, ഭക്തർക്കൊരു പ്രയാസം വേണ്ട. അപ്പൊ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ എൻ്റെതായൊരു ചെറിയ കുറച്ച് വീഡിയോ എടുത്തു. അതിനപ്പുറത്തേക്ക് എൻ്റെ എന്തെങ്കിലും കേസോ കാര്യങ്ങളായിട്ട് ഗുരുവായൂർ ദേവസ്വം ബോർഡ് എനിക്കെതിരെ മാത്രമായിട്ട് തിരിയുമ്പോൾ ഞാനും ഒരു ഭക്തനാണല്ലോ, എനിക്കും എൻ്റെതായ രീതിയിൽ പിന്നെ ബാക്കി ഒക്കെ നീങ്ങി നോക്കേണ്ടി വരും. സാധാരണ ഭക്തരെ ശരിക്കും ബുദ്ധിമുട്ടിക്കില്ലേ ഗുരുവായൂർ ദേവസ്വം. ഗുരുവായൂർ ദേവസ്വം എന്നല്ല കേട്ടോ, ഗുരുവായൂർ ദേവസ്വം ആയാലും ശബരിമല ദേവസ്വം ആയാലും ഏത് എല്ലാത്തിനും ഒരു ദേവസ്വമാണെങ്കിലും ഇതിൻ്റെയൊക്കെ പിന്നിൽ കുറേ ഉള്ളുകള്ളികളുണ്ട്. ഇപ്പൊ അതാ ശബരിമലയിൽ വർഷങ്ങളായിട്ട് കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയിരുന്ന ഒരു ഭക്തൻ അവിടുന്ന് ഒരു നിയമത്തിന്റെ പേരിൽ പുറത്തായി. അതിൽ ഗുണമുണ്ടാവും ദോഷവും ഉണ്ടാവും.
ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് പുറത്താക്കി. അപ്പോൾ അതിന്റെ പിന്നിൽ എന്താ ഉള്ളത്? ആ വ്യക്തിയുടെ എത്രയോ പണം ആ ഗുരു ആ അമ്പലത്തിന്റെ ഏതെല്ലാം മൂലകൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ആ അന്നേരം ദേവസ്വം അതിനൊന്നും ഒരു ഇതും പറഞ്ഞില്ല. ഏതോ ഒരു പൂജയ്ക്ക് രണ്ട് ലക്ഷം രൂപയുടെ ചെലവുണ്ട്, അത് ആ വ്യക്തി തന്നെ കൊടുക്കാറ്. ഇപ്പോൾ ഈ ഹൈക്കോടതി വിധിയിലൂടെ പുറത്താക്കപ്പെട്ട വ്യക്തി, ആ വ്യക്തിയാണ് അത് സ്ഥിരം കൊടുക്കാറ്. ദേവസ്വത്തിന് സത്യം പറഞ്ഞാൽ അതിന്റെ കണക്ക് പോലും ചെലവ് ആക്കേണ്ട ആവശ്യം പോലുമില്ല, ഈ വ്യക്തിയാണ് കൊടുക്കുന്നത്. പുറത്താക്കിയില്ലേ? ഇതൊക്കെ എന്തെന്ന് പറഞ്ഞാല് ശരിക്കും നമ്മുടെ നാട്ടില് ഒരുതരം കൃമികടി എന്ന് പറയില്ലേ, കൃമികടി. കാര്യം അങ്ങോട്ടായി കഴിഞ്ഞാല്, അത്യാവശ്യം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല്, ഓവറായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൃമി ഉണ്ടാവും. ചില ഭക്ഷണങ്ങൾ കൃമി ഉണ്ടാവും. പിന്നെ ചൊറിയാന്നറിയില്ലേ, കൃമി കടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചൊറിയാന്നറിയില്ലേ. അത് കഴിഞ്ഞിട്ടും ചൊറിച്ചിൽ മാറിയില്ലെങ്കിൽ വിരളക്കുക, വിരളക്കിയിട്ടും മാറിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്? ഇതേപോലെ ഓരോരോ പ്രശ്നങ്ങൾ ഓരോരുത്തർക്ക് വരും, നേരിടുക, വേറെന്ത് ചെയ്യാനാ? കുറെയൊക്കെ അങ്ങോട്ട് സഹിച്ച് മുന്നോട്ട് പോവന്നെ. ഇനിയും നമ്മളെ വീട്ടിലേക്ക്, അവനവന്റെ വീട്ടിലേക്ക് കയറാൻ വരെ ഇനി കുറച്ച് കഴിഞ്ഞാൽ നിയമങ്ങൾ വന്നൂടായില്ല. അവനവന്റെ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കണമെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ട കാലം വന്നുകൂടായില്ല. അങ്ങനത്തെ കാലത്തിലേക്കാണ് ഗവൺമെന്റ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അത് ഏത് ഗവൺമെന്റ്? പ്രത്യേകിച്ച് നമ്മുടെ കേരള ഗവൺമെന്റ്. കുറച്ച് ബുദ്ധി കൂടുതലുള്ളത് മലയാളികളൊക്കെ പറയുന്നത്. കണ്ടറിയണം കോശി നമ്മുടെയൊക്കെ ജീവിതം.